അസ്സലാമു അലൈക്കും. പൊരിയുണ്ട ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയോ? അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ശർക്കര മെൽറ്റാവാൻ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ 3 അച്ചുവല്ല് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മെൽറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മെൽറ്റ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിതാ ഗ്യാസിൻ്റെ ഒരടുപ്പത്ത് ശർക്കര മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ലേശം പൊരിയാണ് കേട്ടോ. ഞാൻ ഇതാ വൈറ്റ് പൊരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്നാണ്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിന് ഞാനിതാ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ പൊരി അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നമുക്ക് വറുത്തിട്ടും കണ്ട് എടുക്കണം കേട്ടോ. രണ്ട് തവണ ആയിട്ട് നമുക്ക് ചെയ്യാം. ഞാനിതാ ഒറ്റ തവണ ആയിട്ടാണ് ചെയ്യണത്. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ പിന്നെ ഒന്ന് ചൂടാകുമ്പോഴൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാനിതാ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിത് കൈ വിടാതെ ഇളക്കി കൊടുക്കുകയാണ്. മറ്റേത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 തവണ ആയിട്ട് നമുക്ക് ഇട്ടാൽ പെട്ടെന്നായി കിട്ടും. ഇതിപ്പോൾ എല്ലാം കൂടി ഒറ്റ തവണ ആയതുകൊണ്ട് പെട്ടെന്നാവാൻ പണിയാണ് കേട്ടോ. നമ്മൾ ഇളക്കുന്ന സമയത്ത് അടി കൂടി കോരിയിട്ട് ഇളക്കണം. മറ്റേത് നമ്മൾ അടി പിടിക്കണത് അറിയൂല. മേലെ ഇങ്ങനെ ഇളക്കണ സമയത്ത് മേലെ മാത്രമേ നമുക്ക് ഇളകുള്ളൂ, അടിയിലത്തത് അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ അത് പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് പൊട്ടണില്ല എന്ന് കണ്ടാൽ നമ്മുടെ പൊരി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ പൊരി ആയിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ആക്കുന്ന സമയത്ത് പൊട്ടുട്ടാ. അപ്പം നമ്മുടെ പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ടില്ല, ആ പാത്രം തന്നെയാണ് വെക്കണത് എന്നുണ്ടെങ്കിൽ നമ്മൾ അടി പിടിക്കും. അതിനാണ് പാത്രം മാറ്റി കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, ആ പാത്രം അടുപ്പത്ത് വെക്കണം. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇനി നമ്മുടെ ശർക്കരൻ്റെ പാനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അതിൽ എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ച് കൊടുക്കണം എന്ന് പറയണത്. അത് ചെറിയ ചെറിയ പൂയി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, മണൽത്തരികൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഉണ്ടമ്മൽ, പൊരി ഉണ്ടമ്മൽ അത് കാണിക്കൂട്ടാ. നമുക്കൊരു ഇത് കടിക്കുമ്പോൾ മണലൊക്കെ കടിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ റെഡി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കണം. ലേശം ഒഴിച്ചു കൊടുത്ത് നോക്കാം. നമ്മളിത് ശർക്കര പാകമായിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ശർക്കര പാകം ആയിട്ടില്ല കേട്ടോ. ശർക്കര പാനി പാകമായിട്ടില്ല. വെള്ളത്തിൽ കളർന്ന് പോയത് കണ്ടില്ലേ? അപ്പോൾ അത് ശർക്കരേൻ്റെ പാനി റെഡി ആയിട്ടില്ല എന്നാണ്. ഇനി നല്ല തിക്കായി വരണം. തിക്കായി വന്നാലാണ് നമ്മുടെ ശർക്കരേൻ്റെ പാനി ഇവിടെ റെഡി ആയിക്കണമെന്ന് അറിയൽ. ഇത് നമ്മൾ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗളെടുത്തിട്ട് അതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ശർക്കരേൻ്റെ പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കുക. കണ്ടില്ല, ഒഴിക്കുമ്പോൾ തന്നെ കണ്ട പരക്കണമൊന്നുമില്ല, ഇങ്ങനെ കട്ട ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരേൻ്റെ പാനി ഇവിടെ റെഡി ആയിക്കണമെന്നാണ് കേട്ടോ. ഇതിമെന്ന് മനസ്സിലാക്കുക. കണ്ടതാ ഇങ്ങനെ ഉറ്റുന്ന സമയത്ത് ഇതാ ഉരുണ്ട ആയിട്ട് വരും, ഉരുണ്ട് വരും. അപ്പോൾ നമ്മുടെ പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കരേൻ്റെ പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊരി ഉണ്ടല്ലോ, പൊരി അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ പൊരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് പിന്നെ പെട്ടെന്ന് നമ്മളെല്ലാം റെഡിയാക്കണം. കാരണം ഈ ശർക്കര പെട്ടെന്ന് മെൽറ്റാവും കേട്ടോ, ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിനാണ് പെട്ടെന്ന് എല്ലാം റെഡി ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ അത് നമ്മുടെ പൊരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പൊരിയൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ മാത്രമല്ല ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചെയ്യണം. പിന്നെ പൊരി പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചൂട് നമുക്ക് ചൂടോടെ തന്നെ ചെയ്യേണ്ടി വരും. മറ്റേത് പെട്ടെന്ന് കട്ട പിടിക്കും, പിന്നെ നമുക്ക് ഉറ്റാൻ പറ്റൂല കേട്ടോ. കാരണം എന്നാലും ഇതിൽ പൊടികളൊക്കെ ഉണ്ട് കണ്ടില്ലേ. പൊരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊരിയിൽ പൊടികളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല നമുക്കൊന്നാണ്ട് ശർക്കരയിലിട്ടിട്ട് നല്ല ഒന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ സ്പൂണുമലൊക്കെ നല്ല ഒട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. നമ്മൾ മേലെ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് അടി കട്ടായി പോകും. ചൂടിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാണ് പറയണത്, പിന്നെ നല്ല പെട്ടെന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല ഇത് കുട്ടികളൊക്കെ ഇങ്ങനെ കരയുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഒരു ബോട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾ കരയണ സമയത്തൊക്കെ നമുക്ക് കൊടുക്കാൻ എളുപ്പമാണ് കേട്ടോ. മധുരം ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്കത് കഴിക്കാനും ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ചൂടോടുക്കണ ചെയ്യണ കേട്ടോ. കയ്യിൽ ഇതുപോലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ട് ചട്ടകത്തുമ്മലൊക്കെ, അതൊക്കെ ഞാനിത് ഒഴിവാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് കൈകൊണ്ട് ചൂട് തന്നെ കൈകൊണ്ട് നമുക്ക് ഉറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഒന്നാണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നാണ് ഉറ്റി കൊടുക്കുക. അപ്പോൾ അടിയിൽ ഇങ്ങനെ കട്ടായി വരുന്നുണ്ട്. ഇനി ഇതാ ഞാനിത് കയ്യിലൊരു ലേശം വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇത് ഉരുട്ടട്ടാ, ഉരുട്ടി ഉരുളാക്കി വെക്കണം. പിന്നെ ഓയിൽ തേക്കണതിനെ വെച്ചാൽ നമ്മൾ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നുണ്ട് കണ്ട, ഒരു കുഴപ്പമില്ല. അത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പിന്നെ എന്താ പറയുക, നല്ല പൊട്ടുന്ന രീതിയിലാവും കേട്ടോ നമ്മളെ പൊരി. അപ്പോൾ ഇതെല്ലാം ചൂടോടൊക്കെ തന്നെ ഇങ്ങനെ ഭയങ്കര ചൂടാണ്, അത് കയ്യിലെടുക്കാൻ പറ്റണില്ല. പിന്നെ നമ്മൾ പിന്നെ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് ശീലമായതുകൊണ്ട് പിന്നെ കുറേയൊക്കെ നമ്മൾ ചൂടങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ടൊക്കെ ചൂടിങ്ങനെ പിടിക്കാനൊക്കെ ഉള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് ചൂട് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ചൂടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടുണ്ട്. ഇത് കട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറ്റാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഇതിൽ തന്നെ ചെയ്ത് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഇതാണ്. പിന്നെ കുട്ടികൾക്ക് സ്നാക്സിനൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം, മധുരമുള്ളതാണല്ലോ, സ്നാക്സിനൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കമൻറ്റ് ബോക്സിൽ നമ്മളെ അറിയിക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യട്ടാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ചൂടോടൊക്കെ ചെയ്യണം, അതാണ് ഒന്നായിട്ട് പറയണത്, ചൂടോടൊക്കെ ചെയ്യണം. ഇതിൻ്റെ അടിയൊക്കെ ഇങ്ങനെ കട്ടായി വരുന്നുണ്ട്. അപ്പോൾ ചൂടോടൊക്കെ ചെയ്യണം, അതാണ് ഇപ്പോൾ ഒന്നായിട്ട് ആദ്യമായിട്ട് പറയണത്, ചൂടോടൊക്കെ ചെയ്യണം എന്നാണ് കേട്ടോ. ഇത് ചൂടാറട്ടെ എന്നിട്ട് ചെയ്യുക എന്നൊന്നും വിചാരിക്കരുത് ആരും. പിന്നെ ഇനി ഇതാ എല്ലാതും ഇതേപോലെ ആക്കിയിട്ട് നമുക്കൊരു ബോട്ടിലോ എന്തെങ്കിലും ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നാൽ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുമ്പോഴൊക്കെ ഇതേപോലെ ഉണ്ടാക്കി ഇങ്ങാണ്ട് കുട്ടികൾ കരയണ സമയത്തൊക്കെ നമുക്ക് എടുത്തു കൊടുക്കുക. അതുപോലെ വൈകുന്നേരം നമുക്ക് ചായ കുടിക്കണ സമയത്ത് ഒരു സ്നാക്സ് രൂപത്തിൽ നമുക്ക് തിന്നാം, അങ്ങനെയൊക്കെ ചെയ്യട്ടാ.